സെഖര്യാവിന്റെ പ്രവചനം 4:7. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായിത്തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയ പലതും പിന്നീടൊരു ബാധ്യതയായി അനുഭവപ്പെട്ടിട്ടുണ്ടോ? ചെയ്തു തീർക്കാൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരംഭിച്ചത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത പല സാഹചര്യങ്ങളും വിനയായി ഭവിച്ച് ഇനി ഇത് പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ദൈവവേലയിൽ അത്തരം സാഹചര്യം നേരിടുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ തുടങ്ങിയിട്ട്, ഒരു ജോലി, ബിസിനസ്, ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ ഒക്കെ തുടങ്ങിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെടുന്നുണ്ടോ? എന്നാൽ ദൈവത്തിന് നിങ്ങളെ സഹായിക്കാനാകും. ദൈവാലയം പണിയാനുള്ള തീരുമാനത്തോടെ ബാബേലിൽ നിന്ന് സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഇസ്രായേൽ ജനത യെരുശലേമിൽ എത്തിച്ചേർന്നു. അവർ കൃത്യമായ ആസൂത്രണത്തോടെയാണ് എത്തിയതും പണി തുടങ്ങിയതും. ശലോമോൻ പണിതതിന് സമമല്ലെങ്കിലും തങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഒരു ദൈവാലയം പണിയാനും അവിടെ ആരാധന പുനരാരംഭിക്കാനും കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ആരംഭിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ പ്രതിബന്ധങ്ങൾ ഉയർന്നു. ചിലരുടെ ഗൂഢാലോചനയും എതിർപ്പുകളും പണി നിർത്തിവയ്പ്പിക്കാൻ വിധം ശക്തമായിരുന്നു. പണിയാൻ കൽപ്പന കൊടുത്ത അധികാര കേന്ദ്രങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവിടെ നിന്ന് തന്നെ അത് നിർത്തിവയ്ക്കാനുള്ള കൽപ്പന സമ്പാദിക്കാനും ശത്രുക്കൾക്ക് കഴിഞ്ഞു. എന്നാൽ ഇത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ആരംഭിച്ചതാണെന്നും പൂർത്തിയാക്കുമെന്നുമുള്ള ദൈവശബ്ദമാണ് പ്രവാചകനായ സെഖര്യാവിലൂടെ മുഴങ്ങുന്നത്. തങ്ങൾക്കെതിരെ നിൽക്കുന്നത് സൈന്യവും അധികാര ശക്തികളുമാണെങ്കിൽ അവരെ അതേ രീതിയിൽ നേരിടാനോ പോരാടി തോൽപ്പിക്കാനോ അല്ല, ദൈവത്തിൻ്റെ ആത്മശക്തിയാൽ അവർ ഈ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നും അതിനായി ദൈവകൃപ അവരിൽ വ്യാപരിക്കുമെന്നും അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അത് അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ ആത്മശക്തിയിൽ ആശ്രയിച്ചാൽ, ദൈവകൃപ നമുക്കായി വ്യാപരിച്ചാൽ ഏത് തടസ്സങ്ങളെയും അതിജീവിച്ച് നാം പ്രവൃത്തികൾ പൂർത്തിയാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.